അപ്പോൾ ദൈവാനുഭവങ്ങൾ വേറെ സമയങ്ങളിലുണ്ടായിട്ടുണ്ട്. പക്ഷേ ഉടമ്പടിയിലൂടെ ലഭിച്ച അനുഭവം എന്ന് പറഞ്ഞാൽ ഇതിനെല്ലാം അതുക്കും മേലെ അതിൻ്റെ ഒരു എഫക്റ്റ് എന്ന് പറഞ്ഞാൽ പറഞ്ഞ് അറിയിക്കാനായിട്ട് സാധിക്കില്ല. ഞാനീ പറയുന്നതെല്ലാം നമ്മുടെ വാക്കുകളിൽ കൊണ്ട് വിവരിക്കാനാവാത്തൊരനുഭവമാണ് ഈ പരിശുദ്ധ അമ്മ വഴി, കൃപാസനം വഴിയായിട്ട്. ഞാൻ പറയും, ഈ കാലഘട്ടത്തിൽ ദൈവം നൽകിയിരിക്കുന്ന ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചറിയാൻ, ദൈവത്തിൻ്റെ രക്ഷയിലേക്ക് കടന്നു വരാനായിട്ട് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ദൈവികമായ പദ്ധതിയാണ് ഉടമ്പടി. മറ്റ് ധ്യാനകേന്ദ്രങ്ങളിലെയോ അല്ലെങ്കിൽ മറ്റ് പ്രാർത്ഥനാ സെൻ്ററുകളിലെയോ ഒന്നും ഞാൻ ചെറുതാക്കി കാണുകയല്ല. പക്ഷേ എൻ്റെ ദൈവ അനുഭവത്തിൽ നിന്ന് എനിക്ക് ഉറച്ച ബോധ്യത്തോടെ പറയാൻ സാധിക്കും, ഈ കൃപാസനം മാതാവ് അല്ലെങ്കിൽ കൃപാസനത്തിലെ പ്രത്യക്ഷീകരണം ദൈവത്തിൻ്റെ കയ്യൊപ്പ് ചാർത്തിയതാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞല്ലോ, 19 വർഷമായിട്ട് ജർമ്മനിയിലാണ്. അപ്പോൾ നന്മ ചെയ്യുക എന്നുള്ളതാണ് ഒരു വൈദികനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മങ്ങളിലൊന്ന്. അപ്പോൾ നന്മ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അതായത് ജർമ്മനിയിലേക്ക് നേഴ്സിങ്ങിന് കുട്ടികളെ കൊണ്ടുപോകാനായിട്ടുള്ളൊരു അവസരം കിട്ടി, ഒരു ഹോസ്പിറ്റലായിട്ടുള്ളൊരു ടൈപ്പ്. അങ്ങനെ ഞാൻ സെപ്റ്റംബർ 5-ാം തീയതി 2023 11 കുട്ടികളെ യാതൊരു പ്രതിഫലവും വാങ്ങിക്കാതെ ജർമ്മനിക്ക് കൊണ്ടുപോയി. അപ്പോൾ അവർ B2 ഒന്നും പാസ്സാകാതെ, ലാംഗ്വേജ് ക്വാളിഫിക്കേഷൻ ഒന്നുമില്ലാതെയാണ് കൊണ്ടുപോയത്. ഞാൻ അവരോട് പറഞ്ഞ് എല്ലാം സെറ്റ് ചെയ്തൊക്കെ കൊണ്ടുപോയതാണ്. അപ്പോൾ ഈ ഒരു പ്രോജക്റ്റിനോടനുബന്ധിച്ച് അവരവിടെ വന്നു കഴിഞ്ഞപ്പോൾ പലരും ലാംഗ്വേജ് പഠിക്കാതെയും ചിലപ്പോൾ ഡ്യൂട്ടിക്ക് പോകാതെയും അല്പം ഉഴപ്പൊക്കെ ആയിട്ട് കാര്യങ്ങൾ കൈവിട്ട് പോകുന്നൊരു നിലയിലേക്ക് എത്തി. അങ്ങനെ ഒരു ആളുടെ കേസിൽ പ്രത്യേകമായിട്ട് എനിക്ക് ഇടപെടേണ്ടി വന്നു. ആ കുട്ടിയെ തിരിച്ച് അയക്കാനായിട്ടുള്ള ഒരു നടപടിക്രമങ്ങളിലേക്ക് പോകേണ്ടി വന്നു. അങ്ങനെ ആ കുട്ടിയെ തിരിച്ചയച്ചു. അത് കഴിഞ്ഞിട്ട് പക്ഷേ ഈ കുട്ടി തിരിച്ചു വരുന്നത് എനിക്കെതിരെ വലിയൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ്. അപ്പോൾ ഈ ആരോപണം വന്നു കഴിഞ്ഞപ്പോൾ ഈ പ്രോജക്റ്റ് ക്യാൻസലാവുന്ന ഘട്ടത്തിലെത്തി. ആ ഹോസ്പിറ്റലിലെ അധികൃതരെ അത് സീരിയസ് ആയിട്ടെടുത്തു. അവർക്ക് ഈ പ്രോജക്റ്റ് ക്യാൻസൽ ചെയ്യേണ്ട ഒരു ഘട്ടത്തിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ.